സി പി എം ജില്ലാ സെക്രട്ടറി ഉൾപ്പെട്ട പാറഖനനത്തിൽ ജുഡീഷ്യൽ അന്വേഷണം പ്രഖ്യാപിക്കണമെന്ന് ഇടുക്കി M P advocate Dean Kuriakose. C V വർഗീസിനെതിരെ സമഗ്ര അന്വേഷണം വേണം. ഭരണത്തിന്റെ തണലിൽ സി പി എം തീവെട്ടിക്കൊള്ള നടത്തുന്നു. പാവപ്പെട്ടവന്റെ അവകാശങ്ങൾ നിഷേധിച്ച് മറുവശത്ത് സി പി എം നാടിനെ കൊള്ളയടിക്കുകയാണ്. ഭരണത്തിന്റെ തണലിൽ നടത്തിയ ഏറ്റവും വലിയ കൊള്ളയാണ് സി വി വർഗീസിനെതിരെ ഉയർന്നിരിക്കുന്നത്. വൻകിട കയ്യേറ്റ മാഫിയ സി പി എമ്മിന്റെ നേതൃത്വത്തിലാണ് ജില്ലയിൽ പ്രവർത്തിക്കുന്നത്. സർക്കാർ ഇത്തരക്കാരെ സംരക്ഷിക്കുകയാണെന്നും ഡീൻ കുര്യാക്കോസ് പറഞ്ഞു.
നീതിപൂർവമുള്ള ഒരു അന്വേഷണം നടത്തിയെങ്കിൽ മാത്രമേ അക്കാര്യത്തിൽ കുറ്റക്കാരെ പുറത്തു കൊണ്ടുവരാൻ സാധിക്കത്തുള്ളൂ. ഏതായാലും സി പി എം ഇന്ന് അഴിമതിയുടെ കരിനിഴലിലാണ്. ജില്ലയിലെ സി പി എമ്മിൻ്റെ നേതൃത്വം അഴിമതി ആരോപണത്തിൻ്റെ പുകമറയിൽ നിൽക്കുന്നു. ഇത് സംബന്ധിച്ച് ഗൗരവമേറിയിട്ടുള്ള വെളിപ്പെടുത്തൽ വന്നതിനെ അതിൻ്റേതായ ഗൗരവത്തോടു കൂടി കാണാൻ സർക്കാരിന് കഴിയേണ്ടതാണ്. ജുഡീഷ്യൽ അന്വേഷണം ഉൾപ്പെടെ ഇക്കാര്യത്തിൽ ഉണ്ടായെങ്കിൽ മാത്രമേ കുറ്റക്കാർക്കെതിരെ കർശനമായ നടപടി സ്വീകരിക്കാൻ സാധിക്കത്തുള്ളൂ. ജില്ലയെ സമ്പൂർണ്ണമായ നിശ്ചലാവസ്ഥയിലേക്ക് തള്ളിവിടാൻ ഈ കാരണം ഇപ്പോൾ വഴിവെക്കുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അതായത് പാവപ്പെട്ടവനും സാധാരണക്കാരനും എന്തെങ്കിലുമൊക്കെ അവകാശങ്ങൾ, നിയമപരമായിട്ടുള്ള അവകാശങ്ങളാണ് ചോദിക്കുന്നത്. ഇനിയിപ്പോൾ ആ അവകാശങ്ങൾ ഉൾപ്പെടെ ഇതിൻ്റെ പേരിൽ നിഷേധിക്കുന്ന ഒരു സ്ഥിതിയിലേക്ക് കാര്യങ്ങൾ വരും. ഇപ്പോൾ വൻകിട കയ്യേറ്റ മാഫിയ സി പി എമ്മിൻ്റെ നേതൃത്വത്തിലാണ് ജില്ലയിൽ പ്രവർത്തിക്കുന്നത്. പാവപ്പെട്ട ഏതെങ്കിലും കുടിയേറ്റ കർഷകൻ വീട് വെച്ചാൽ അവിടെ അഞ്ച് സെന്റോ പത്ത് സെന്റോ ഭൂമിയുണ്ടെങ്കിൽ അതെല്ലാം ഒഴിപ്പിക്കാനാണ് സർക്കാർ ശ്രമിക്കുന്നത്. അപ്പോൾ അത്തരത്തിലുള്ള ആളുകൾക്ക് നീതി നിഷേധിക്കാനുള്ള അവസരമാക്കി കയ്യേറ്റക്കാരെ സംരക്ഷിക്കാനുള്ള ബാധ്യത ഏറ്റെടുത്തുകൊണ്ട് സർക്കാർ പോകുന്നത് പലപ്പോഴും നമുക്ക് കാണാൻ ഇടയായിട്ടുണ്ട്. എന്ന് പറഞ്ഞതുപോലെ ഇവിടെ സാധാരണക്കാർക്ക് അവകാശപ്പെട്ടത് ലഭ്യമാക്കേണ്ടതായിട്ടുള്ള സർക്കാർ സംവിധാനങ്ങൾ അത് നിഷേധിച്ചുകൊണ്ട് ഇവിടെ ഈ നാടിനെ മുഴുവൻ കൊള്ളയടിക്കാൻ വേണ്ടിയതായ അവസരമൊരുക്കിയതാണ് സി പി എം ജില്ലാ സെക്രട്ടറിക്കെതിരെ ആക്ഷേപം ഉൾപ്പെടെ ഉണ്ടായിട്ടുള്ളതിന് അടിസ്ഥാനം എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. ഇതെല്ലാം മഞ്ഞുമലയുടെ ഒരു അറ്റം മാത്രമാണ്, മഞ്ഞുമലയുടെ അറ്റം മാത്രമാണ്. യഥാർത്ഥത്തിൽ കൃത്യമായി അന്വേഷണം നടത്തിക്കഴിഞ്ഞാൽ ഇതിൽ യഥാർത്ഥ പ്രതികളായിട്ടുള്ള സി പി എമ്മിൻ്റെ ഉന്നത നേതാക്കന്മാർ, വർഗീസ് മാത്രമല്ല ധാരാളം നേതാക്കന്മാർ ഇത്തരത്തിലുള്ള ഭൂമി കൊള്ളയുമായി രംഗപ്രവേശം ചെയ്തിട്ടുണ്ട്. പാറഖനനവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ആക്ഷേപത്തിൽ പ്രതിസ്ഥാനത്താണ് എന്നുള്ളത് ബോധ്യപ്പെടുമെന്നുള്ളതാണ്. ഏതായാലും ഇക്കാര്യത്തിൽ ഈ ഉണ്ടായ ആക്ഷേപം ചെറു ചെറുതല്ല. സി പി എം ഇക്കാര്യത്തിൽ ഉണ്ടായ അഴിമതിയുടെ കരിനിഴലിലാണ്, അഴിമതിയുടെ പുകമറയിലാണ് നിൽക്കുന്നത്. വളരെ വ്യക്തമായ ഒരു അന്വേഷണം, നീതിപൂർവമായ അന്വേഷണം, ജുഡീഷ്യൽ അന്വേഷണം പ്രഖ്യാപിക്കണമെന്ന് ഈ ഘട്ടത്തിൽ ഞാൻ ആവശ്യപ്പെടുകയാണ്.